ഭാരതാംബയെ അധിക്ഷേപിച്ച സംഭവത്തിൽ ഇടത് സംഘടനാ നേതാവിനെതിരെ നടപടി വൈകിപ്പിച്ച് വി എസ് എസ് സി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കേന്ദ്ര സർക്കാരിനെയും വിമർശിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റ് പുറത്തു വന്നിട്ടും നടപടിയെടുക്കുന്നില്ലെന്ന് പരാതി. ഇടത് സർവീസ് സംഘടനാ നേതാവും വി എസ് എസ് സി ഉദ്യോഗസ്ഥനുമായ ജി ആർ പ്രമോദാണ് ഭാരതാംബയെയും പ്രധാനമന്ത്രിയെയും സാമൂഹിക മാധ്യമത്തിലൂടെ അധിക്ഷേപിച്ചത്. പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, ഭാരതാംബയെ അധിക്ഷേപിച്ച സംഭവത്തിൽ ഇടത് സംഘടനാ നേതാവിനെതിരെ നടപടി വൈകുകയാണ് എന്നാണോ മനസ്സിലാക്കേണ്ടത്?
രോഹിണി, തീർച്ചയായും ഇടത് സംഘടനാ നേതാവും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ സെൻട്രൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുടെ ഒരു സർവീസ് സംഘടനയുടെ സംഘടനയുടെ നേതാവും കൂടിയായ ജി ആർ പ്രമോദിനെതിരെയാണ് വി എസ് എസ് സി നടപടി വൈകിപ്പിക്കുന്നത്. പരാതി ലഭിച്ച് ആഴ്ചകൾ പിന്നിടുന്നു, രണ്ടാഴ്ചയോളം പിന്നിടുമ്പോഴും ഇതുവരെ നടപടിയെടുക്കാൻ തയ്യാറായിട്ടില്ല. ജി ആർ പ്രമോദ് സ്വച്ഛന്തമായി അവിടെ ജോലി ചെയ്യുന്ന സാഹചര്യമുണ്ട്. പ്രധാനമന്ത്രിയെയും അവഹേളിച്ചിരുന്നു. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളെയും കേന്ദ്ര സർക്കാരിനെയും എല്ലാം അവഹേളിക്കുന്ന സമീപനം ഈ ജി ആർ പ്രമോദിൻ്റെ ഭാഗത്തുണ്ടായിരുന്നു. അതും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയാണ് ജി ആർ പ്രമോദിൻ്റെ അവഹേളനം എന്നിരിക്കെ എന്നിരിക്കെയാണ് ഈ വി എസ് എസ് സിയുടെ ഭാഗത്തു നിന്നും ഒരു ഒരുവിധ നടപടികളും ഉണ്ടാകാതിരിക്കുന്നത്. അതായത് വി എസ് എസ് സി ഡയറക്ടർക്കടക്കം ഇത് പരാതി നൽകിയിരുന്നു. പരാതി നൽകിയെങ്കിൽ പോലും ഇതുവരെ നടപടിയെടുക്കാൻ തയ്യാറായിട്ടില്ല എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അത് ഈ ഇടത് സംഘടനാ നേതാവായതുകൊണ്ടും അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ സി പി എമ്മിലും അതോടൊപ്പം തന്നെ ഒപ്പം ഈ സർക്കാർ വൃത്തങ്ങൾ വൃന്ദങ്ങളിലുമെല്ലാം ഉള്ള സ്വാധീനം പ്രമോദിൻ്റെ സ്വാധീനമാണ്. അതായത് സി പി എമ്മിലെ ഉന്നത നേതാക്കളുമായും അതോടൊപ്പം സർക്കാരിലെ ഉന്നത ഉദ്യോഗസ്ഥരടക്കമുള്ളവരുമായെല്ലാം വലിയ സ്വാധീനമുള്ള ആളാണ് ജി ആർ പ്രമോദ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതൊക്കെ ആയിരിക്കാം ഇദ്ദേഹത്തിനെതിരെയുള്ള നടപടി വൈകിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഇത്രയും ഗൗരവമായൊരു വിഷയം, കാരണം സർവീസ് ചട്ടങ്ങളുടെ അടക്കം ലംഘനം ഇവിടെ നടന്നിട്ടുണ്ട്. ഒരിക്കലും കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ കേന്ദ്ര സർവീസിൽ ഇരിക്കുന്ന ഒരാൾ ഇത്തരം പരാമർശങ്ങൾ നടത്താൻ പാടില്ല. അതോടൊപ്പം തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയെല്ലാം ഉള്ള ഈ വിദ്വേഷപരമായിട്ടുള്ള പരാമർശങ്ങൾക്കെല്ലാം നിയന്ത്രണമുണ്ട്. അങ്ങനെ ഇരിക്കെ സർവീസ് ചട്ടങ്ങളുടെ എല്ലാം ലംഘനമാണ് ജി ആർ പ്രമോദ് നടത്തിയതെങ്കിൽ പോലും അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ ഇതുവരെ വി എസ് എസ് സിയുടെ അധികൃതർ തയ്യാറായിട്ടില്ല എന്നതാണ് ഇപ്പോൾ വിവാദവുമായി അതോടൊപ്പം തന്നെ പ്രതിഷേധവുമായി ഉയരുന്നത്. നിരവധി പേർ ഇതിൽ പരാതി നൽകിയിരുന്നു. പോസ്റ്റൽ എംപ്ലോയീസ് ഫെഡറേഷൻ്റെ ഭാഗത്ത് പരാതി ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മറ്റ് പലരും ദേശീയവാദികളായിട്ടുള്ള പലരും പലരും ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിരുന്നെങ്കിൽ പോലും ആ പരാതിയിന്മേലൊരു നടപടി ഇപ്പോൾ എടുക്കാൻ തയ്യാറാകുന്നില്ല. രണ്ടാഴ്ച പിന്നിടുമ്പോഴും എടുക്കാൻ തയ്യാറാകുന്നില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വിഷയത്തിൽ പ്രധാനമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു, അതോടൊപ്പം ഗവർണർക്ക് പരാതി നൽകിയിരുന്നു. ആ പരാതിയുടെയൊക്കെ ആ പരാതിയിന്മേൽ ഉള്ള നടപടികൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. അതിനിടയിൽ ഡി ജി പിക്ക് പരാതി നൽകിയ പരാതിയിൽ അദ്ദേഹം ആ പരാതി സ്വീകരിക്കുകയും ഫയലിൽ സ്വീകരിക്കുകയും ചെയ്തു.
പോലീസ് ആസ്ഥാനത്തെ സെല്ലിൽ ഇത് സെല്ലിന് ഇത് ഹൈടെക് സെല്ലിന് ഇത് കൈമാറുകയും ചെയ്തിരുന്നു. എന്തായാലും നടപടി വൈകിപ്പിക്കുന്നത് ഇപ്പോൾ പ്രമോദിൻ്റെ ഈ ഇടത് പശ്ചാത്തലം തന്നെയാണെന്നാണ് വിമർശനങ്ങളായിട്ട് ഉയരുകയും ചെയ്യുന്നത്. വി എസ് എസ് സി ഡയറക്ടറുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ നടപടികളും ഉണ്ടായിട്ടില്ല. വി എസ് എസ് സി ഡയറക്ടർക്ക് നേരിട്ട് പരാതി നൽകിയിരുന്നെങ്കിൽ പോലും അദ്ദേഹവും പരാതിയിൽ മേലൊരു നടപടി സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. അതെല്ലാം ഇത് ഈ ഇടത് പശ്ചാത്തലമാണ്. ഭാരതാംബയെ അപമാനിച്ചാലും അല്ലെങ്കിൽ പ്രധാനമന്ത്രിയെയും കേന്ദ്ര സർക്കാരിനെയും എല്ലാം അപമാനിച്ചാലും നടപടിയെടുക്കേണ്ടതില്ല എന്നതാണ് വി എസ് എസ് സിയുടെ നിലപാടെന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്.
ശരി
അതുകൊണ്ട് ഇടത് പശ്ചാത്തലമുണ്ടെങ്കിൽ അവർക്കെതിരെ, അല്ലെങ്കിൽ ഇടത് സംഘടനാ നേതാവായാൽ ഇടതുപക്ഷ മുന്നണിയിൽപ്പെട്ട അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് നേതാക്കളുമായെല്ലാം അടുത്ത ബന്ധം പുലർത്തുന്നവർ ഇത്തരത്തിലുള്ള രാഷ്ട്രവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയാൽ അല്ലെങ്കിൽ ദേശവിരുദ്ധ സ്വഭാവമുള്ള പോസ്റ്റുകൾ ഫേസ്ബുക്കിലൂടെ ഷെയർ ചെയ്താൽ അവർക്കെതിരെ കേസ് അല്ലെങ്കിൽ നടപടിയെടുക്കേണ്ട, അവർക്കെതിരെ വകുപ്പ് തല നടപടികൾ എടുക്കേണ്ട എന്ന നിലപാടാണ് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിൽ ഈ വിഷയത്തിൽ വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. രോഹിണി.
ശരി, പ്രശാന്ത് ശങ്കരമംഗലത്താണ് വിവരങ്ങൾ നൽകിയത്.